Sooraj, SMV സ്കൂളിൽ വരാന്തിയിൽ ക്യാമറ 3 ഒരാളെ കാണുന്നുണ്ട്. ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയി നോക്കാമോ?
ഓക്കെ സാർ, നോക്കാം നോക്കാം. എന്താ വിളിക്കുന്നത്?
പിന്നെ ഞാൻ ഈ ക്യാമറ കൂടി ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
അല്ല അല്ല, നമുക്ക് ഓഫീസിൽ സംസാരിക്കാം, ഞാൻ കാണിച്ചു തരാം.
അല്ല, ഞാൻ പോയിക്കോളാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കാണിച്ചു തരാം. കുഴപ്പമില്ല കുഴപ്പമില്ല, കാണിച്ചു. സാർ, ക്യാമറ പറ്റി എന്തോ അറിയാൻ വന്നതാണ്.
ക്യാമറയെക്കുറിച്ച് എന്തൊക്കെയാണ് അറിയേണ്ടത്?
അല്ല, kalolsavam ഭയങ്കര ഭംഗിയായിട്ട് പോകണ്ടല്ലോ. അപ്പോൾ ഈ CCTV ഒക്കെ വെച്ചോണ്ടാണല്ലോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ എങ്ങനെയൊക്കെ എവിടെയൊക്കെ വെച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
കലോത്സവത്തിൻ്റെ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് വിദ്യാഭ്യാസ വകുപ്പ്. 150 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാന വേദി, ഊട്ടുപുര, അതുപോലെ തന്നെ എല്ലാ വേദികൾ, programme committee office, higher appeal, lower appeal, ഇങ്ങനെ തുടങ്ങി വിദ്യാർത്ഥികൾ കൂടുന്ന എല്ലാ സ്ഥലങ്ങളിലും ക്യാമറ വെച്ചിട്ടുണ്ട്. 150ഓളം ക്യാമറകൾ ചെയ്തിട്ടുണ്ട്. അതിൽ നൈറ്റ് വിഷനും അതുപോലെ തന്നെ ഓഡിയോയും കിട്ടുന്ന ക്യാമറകളാണ് നമ്മൾ, ഓഡിയോ വരെ കിട്ടുന്ന ക്യാമറകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഓഡിയോ വരെ കിട്ടും. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ആൾക്കാരെ ഫുള്ളായി തോക്കും.
എല്ലാ രീതിയിലും ഉള്ള
ഇതിപ്പോൾ എങ്ങനെയായിരിക്കും പോലീസ് എങ്ങനെ ഇത് മാനേജ് ചെയ്യാത്?
നമുക്ക് എല്ലാ വേദികളിലും അവിടെ മോണിറ്ററിങ് സംവിധാനങ്ങളുണ്ട്. കൂടാതെ ഇതെല്ലാം കൂടെ കണക്റ്റഡ് ആയിട്ട് കൺട്രോൾ റൂമിൽ കിട്ടുന്ന രീതിയിൽ മൊബൈൽ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് മൊബൈലിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ സ്പോട്ടിൽ പ്രശ്നം വന്നാൽ ആളെ കൃത്യമായി തോക്കും.
അപ്പോൾ തന്നെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും, ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റും എന്താണെന്നുള്ളത്.
ഓ, അപ്പോൾ ഏതൊക്കെ വേദിയിൽ ഇപ്പം ഭക്ഷണശാലയിലൊക്കെ എത്ര ക്യാമറ വെച്ചിട്ടുണ്ട്?
ഭക്ഷണശാലയിൽ 24 ക്യാമറകൾ വെച്ചിട്ടുണ്ട്.
24. അപ്പോൾ കൂടുതൽ കഴിച്ചവരെയും പിടിക്കും.
കൂടുതൽ കാഴ്ചക്കാരെയും കിട്ടും.
ഓ, അത് പണിയോ.
കൃത്യമായി കലോത്സവത്തിൻ്റെ എല്ലാ സംഗതികളും ഒപ്പിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ഓരോ വേദിയിൽ നിന്നും മോണിറ്റർ ചെയ്യാം.
ഓരോ വേദിയിലും മോണിറ്ററിങ് സംവിധാനമുണ്ട്. കൂടാതെ അതെല്ലാം കൂടി കൺട്രോൾ റൂമിലേക്ക് എല്ലാം കൂടെ കണക്ട് ചെയ്തിട്ട് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെയാണ് 11 വർഷമായിട്ട് കലോത്സവത്തിന് CCTV ചെയ്ത്
11 വർഷമായിട്ട് kalolsavam എന്നാണോ തുടർച്ചയായിട്ട്?
നമ്മൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് CCTV.
അപ്പോൾ ഒരുപാട് കാഴ്ചകൾ ക്യാമറ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അങ്ങനെയുള്ള കുറേ കുസൃതികൾ നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞിട്ട് പല കലോത്സവങ്ങളിലും ഇത്തരം വികൃതികളൊക്കെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ക്യാമറയിൽ തന്നെ പിന്നെ പീപ്പിൾ കൗണ്ടിങ്, എത്ര ആളുകൾ പ്രധാന സ്ഥലങ്ങളിൽ എത്ര ആൾ വന്നു, അതുപോലെ തന്നെ പിന്നെ ക്രൗഡ് മാപ്പിംഗ് എന്നുള്ളൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ എവിടേക്കാണ് തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള ഫീച്ചേഴ്സും കൂടെ ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. നൈറ്റ് വിഷൻ ക്ലിയർ ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ള ക്യാമറകളാണ് എല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്. 150 ക്യാമറയും നൈറ്റ് വിഷനോട് കൂടിയിട്ടുള്ള ക്യാമറകൾ തന്നെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ബിരുദന്മാരെന്തെങ്കിലും പണിയൊപ്പിച്ച ശബ്ദസഹിതം തെളിവുകളോടെ പോലീസ് ഉടൻ പൊക്കും. വെറുതെ അല്ല കലോത്സവങ്ങൾ ഇത്ര ഭംഗിയായി നടക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഫെബിൻ ദേവിനൊപ്പം reporter Shabaz Ahmed, in reporter, Thiruvananthapuram.